ഇന്നത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിൽ പല സംഭവങ്ങളും നടന്നിരുന്നു. പല വിഷമകരമായ ഘട്ടങ്ങളിൽ കൂടിയൊക്കെ എല്ലാവരും പോയി. കാര്യം ഇന്നൊന്ന് മാതൃദിനമായിരുന്നു, രണ്ടാമത് എവിഷനുള്ള ദിവസമായിരുന്നു, മൂന്നാമത് ഇന്ന് പവർ ടീം എടുത്ത് കളയുന്നു എന്നുള്ള ഒരു ചെറിയ പ്രൊമോ വന്നിരുന്നു. ഇതെല്ലാം ആയപ്പോഴത്തേനും ആകപ്പാടെ ഹൗസിനുള്ളിൽ എല്ലാവർക്കും ഒരു വിഷമമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എവിഷനിൽ നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീരേഖയാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാതൃദിനത്തിലെ എല്ലാ അമ്മമാർക്കും കത്തെഴുതുന്ന പോലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ജിൻഡോ ജിന്റോയുടെ അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിച്ച് ഒത്തിരി കരയുന്ന പോലെ ഉണ്ടായിരുന്നു. ജിൻഡോ കരഞ്ഞു, ശരിക്കും മനസ്സിൽ തട്ടി കരഞ്ഞു. അത് കണ്ട് ആസ്വദിച്ചിരിക്കുന്ന റസ്മിനെയും അതുപോലെ നോറയും കാണാമായിരുന്നു. ഇവ ഇവരൊക്കെ എന്താണ്, ഇവരുടെയൊക്കെ ഈ മനസ്സെന്ന് പറയുന്നത് എന്താണ്? ഇവർക്കൊന്നും സത്യത്തിൽ സ്നേഹമില്ല ആരോടും. അതോടൊപ്പം തന്നെ പവർ ടീം എടുത്ത് കളയുന്ന ഒരു രംഗമുണ്ടായി. പവർ ടീം എന്ത് കഷ്ടപ്പെട്ടാണ് ഇവരന്ന്, ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അവരന്ന് പണികളൊക്കെ ചെയ്താണ് ഈ പവർ ടീമിലേക്ക് ഇവർക്കൊരു ഇത് കിട്ടാനും വേണ്ടി, ചാൻസ് കിട്ടാനും വേണ്ടി ചെയ്തത്. ജിൻഡോ നേരത്തെ മുതൽ പറയുമായിരുന്നു എനിക്ക് പവർ ടീമിൽ ഒന്നുകൂടെ ഒന്ന് കയറണം. ശ്രീതു അതുപോലെ പറയുമായിരുന്നു ആ താമരക്കട്ടിൽ എനിക്കൊന്ന് കിടക്കണം. ശരിക്കും ഒത്തിരി റിസ്ക് എടുത്ത് തന്നെയാണ് ഇവരുടെ ഈ ടാസ്ക് എല്ലാം ഇവർ ചെയ്തത് കേട്ടോ. കാര്യം ഇപ്പൊ അവിടെ ബെഡിൽ കിടന്ന് ഇവർ കരയുന്ന പോലൊക്കെ കളി ചുമ്മാ തമാശനാണ്, എന്നാലും കരയുന്നു. ജിൻഡോ അയ്യോ എൻ്റെ അമ്മോ എൻ്റെ പവർ പവർ റൂം പോയേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊരു ഗ്ലാസ് പോലും കഴുകാത്തത്, എന്ത് കഷ്ടപ്പെട്ടാ ഇവിടെ ഞാൻ പണിയെടുത്തത്, ബാത്റൂമൊക്കെ ഉരച്ച് കഴുകിയത് മാത്രം ഒന്ന് ചിന്തിച്ച് വെച്ചാൽ മതി, എന്ത് ബുദ്ധിമുട്ടി. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ഞാൻ എൻ്റെ പോലും ഒരു തുണി കഴുകാത്ത ഞാൻ ആ പുള്ളിയുടെ വരെ ഡ്രസ്സ് കഴുകി കൊടുത്ത്. ശരിയാണ്, സാബുവിന്റെ ഡ്രസ്സ് കഴുകി അയൺ ചെയ്തെല്ലാം കൊടുത്ത് ഇവര് അതുപോലെ കഷ്ടപ്പെട്ടു. സാബു തന്നെ അവിടെ പറയുമായിരുന്നു റൂമൊക്കെ എത്ര നീറ്റാക്കി ഇവര്, ഇന്ന് തറയിൽ ഒരു നൂല് പോലും ഒരു മുടി പോലും കിടന്ന് അതുവരെ ഇവര് കിടന്ന് പട്ടികളുടെ കൂട്ട് പണിയെടുത്തെന്ന് സാബു തന്നെ അവിടെ വെച്ച് പറഞ്ഞു. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ ഇതൊന്നും തന്നെ കാണിച്ചില്ല കേട്ടോ. സാബുവോട് പറഞ്ഞതാണോ ഇവര് ബിഗ് ബോസ് അത് കട്ട് ചെയ്തതാണോ എന്നറിയത്തില്ല. അതുപോലെ കഷ്ടപ്പെട്ടു. സാബു ആണെ ബാത്റൂമിൽ കുറെ ടിഷ്യൂ ഇട്ടിട്ട് അതുവരെ ഇവരെ കൊണ്ട് അടുപ്പിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ടു ഇതിനു വേണ്ടിയാ, ഈ പവർ ടീമിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയായിരുന്നു. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടോണ്ട് സിജോയും കൂടെ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ടൊരു കഷ്ടമായിപ്പോയി. ഈ ആഴ്ചയൂടെ കഴിഞ്ഞിട്ട് അതെടുത്ത് കളഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാ, മനഃപൂർവ്വം ഇവരെ പവർ ടീമിലേക്ക് ആക്കരുതെന്നുള്ള ചിന്തയോടുകൂടി മാറ്റിയതിൻ്റെ കൂട്ടെ ഒരു കണക്കിന് പറയാം പവർ ടീം കളഞ്ഞത് നല്ലതാണ്. കാര്യം സേഫ് ഗെയിമേഴ്സ് എപ്പോഴും ഇതിനകത്ത് തന്നെ ഇരിക്കുക. അല്പം കളി അറിയാവുന്നവരെ നല്ല പ്ലേയേഴ്സ് ഒക്കെ ആയിരുന്നു വെളിയിൽ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെ ഇരിക്കുമെന്നറിയാം. ഇനി നന്ദനയാണ് ക്യാപ്റ്റനായിട്ടിരിക്കുന്നത്. പവർ ടീമും ഇല്ലാത്ത സ്ഥിതിക്ക് നന്ദനെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് കണ്ടറിയാം.